Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി എഴുപത്തിരണ്ട്. അതിജീവനത്തിൻ്റെ രസതന്ത്രം തിരിച്ചറിയുക. ജീവിത വിജയമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെങ്കിലും പലരും ജീവിത പരീക്ഷയിൽ പകച്ചു നിൽക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ജീവിത സാഹചര്യങ്ങളെ ഫലപ്രദമായും ക്രിയാത്മകമായും ഉപയോഗിക്കുന്നതിൽ വരുന്ന വീഴ്ചകളാണ് പലപ്പോഴും ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. വിജയത്തിലേക്ക് കുറുക്കുവഴികളോ ലിഫ്റ്റോ ഇല്ലെന്നും കോണിപ്പടികൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കയറണമെന്നുമാണ് പറയാറുള്ളത്. ക്ഷമയും സ്ഥിരോത്സാഹവും ആത്മവിശ്വാസവുമൊക്കെ കൈമുതലാക്കി ജീവിത സാഹചര്യങ്ങളെ നേരിടുമ്പോഴാണ് വിജയപാതയൊരുങ്ങുക. ജീവിതം എന്നും ഒരേ ഗതിയിൽ ഒഴുകിയെന്ന് വരില്ല. പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ജീവിതയാത്രയിലെ അനിവാര്യതകളാണ്. പല സന്ദർഭങ്ങളിലും ഒന്നുകിൽ ആ സാഹചര്യത്തെ അംഗീകരിക്കുക, അല്ലെങ്കിൽ ആ സന്ദർഭം മാറ്റുക എന്നീ രണ്ടു വഴികളാണ് നമുക്ക് മുന്നിലുണ്ടാവുക. ചിലപ്പോഴെങ്കിലും ജീവിത സാഹചര്യങ്ങൾ നമ്മെ തകർക്കുകയോ തളർത്തുകയോ ചെയ്യാം. അപ്പോഴൊക്കെ നമ്മെ പിടിച്ചു നിൽക്കാൻ സജ്ജരാക്കുന്ന ആശയങ്ങളും ചിന്തകളുമാണ് അതിജീവനത്തിന്റെ രസതന്ത്രം. നമുക്ക് പിടിച്ചു നിന്നേ മതിയാകൂ എന്ന അവസ്ഥ വരുമ്പോൾ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനും അതിജീവിക്കാനും കഴിയുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പിന്നിട്ട കനൽ വഴികളാണ് മുന്നോട്ടു പോകാനുള്ള ധൈര്യം പകരുന്നതെന്ന കാര്യം നാം ഓർക്കണം. അതിനാൽ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഒരിക്കലും നീറിപ്പുകയരുത്. വർദ്ധിത വീര്യത്തോടും ആവേശത്തോടും കൂടി ജ്വലിക്കുകയാണ് വേണ്ടത്. ഒരു ഘട്ടത്തിലും തോറ്റുകൊടുക്കാതെ മനക്കരുത്തുകൊണ്ട് അതിജീവിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഒരു ചെറിയ വിത്ത് മണ്ണിനടിയിൽ നിന്ന് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടാണ് ഒരു വലിയ മരമായി വളരുന്നത്. ഇരുട്ടും തണുപ്പും താണ്ടി വെള്ളവും വെളിച്ചവും തേടി അത് മുകളിലേക്ക് വരുന്നു. ഓരോ ദിവസവും ഓരോ പുതിയ വെല്ലുവിളികളെ അതിജീവിച്ച് വേരുകളാഴ്ത്തി ശിഖരങ്ങൾ വിരിച്ച് അത് തലയുയർത്തി നിൽക്കുന്നു. നമ്മുടെ ജീവിതവും അതുപോലെയാണ്. നമ്മൾ നേരിടുന്ന ഓരോ ബുദ്ധിമുട്ടും ഓരോ പ്രതിബന്ധവും നമ്മളെ കൂടുതൽ കരുത്തരാക്കുന്നു. ആ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ കൂടുതൽ ആഴത്തിൽ വേരുറപ്പിച്ച് പുതിയ അവസരങ്ങളിലേക്ക് ശിഖരങ്ങൾ വിരിക്കുന്നു. പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്. എന്നാൽ അവയെ എങ്ങനെ നേരിടുന്നു എന്നതനുസരിച്ചാണ് ജീവിതത്തിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാനും എളുപ്പവഴികൾ ലഭ്യമാക്കാനുമുള്ള ആഗ്രഹങ്ങൾക്ക് പകരം പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത് നേടിയെടുക്കുകയാണെങ്കിൽ ഉടച്ചാലും തകരാത്ത ജീവിതം രൂപപ്പെട്ടേനെ. സങ്കടങ്ങളില്ലാത്തവന്റെ സന്തോഷം അപൂർണമാണ്. കരഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ ചിരിയുടെ ആഴം മനസ്സിലാകൂ. എല്ലാം തന്നിഷ്ടപ്രകാരം വേണമെന്ന വാശി ഉപേക്ഷിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളിലെ സാധ്യതകളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ ജീവിതത്തിന് പുതിയ അർത്ഥങ്ങളുണ്ടാകും. അതിജീവനത്തിന്റെ രസതന്ത്രം എന്നത് വെറും പ്രയാസങ്ങൾ തരണം ചെയ്യാനുള്ള വിദ്യ മാത്രമല്ല, ജീവിതത്തിലെ വെല്ലുവിളികളെ സുതാര്യമായി വിവേകത്തോടെ ആത്മവിശ്വാസത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ആന്തരിക ശാസ്ത്രവും കലയും കൂടി ചേർന്നൊരു ചിന്തയാണത്.
അതിജീവനത്തിന്റെ രസതന്ത്രം അടയാളപ്പെടുത്തുന്ന ശ്രദ്ധേയമായ കാര്യങ്ങൾ ഇനി പറയും പ്രകാരം സംഗ്രഹിക്കാമെന്ന് തോന്നുന്നു. ഒന്ന്, മനോശക്തി അഥവാ മെന്റൽ റെസിലിയൻസ്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും മനസ്സ് തളരാതിരിക്കുക. എല്ലാ പ്രശ്നങ്ങളും താൽക്കാലികമാണ്. പിടിച്ചു നിൽക്കാനും മുന്നോട്ടു പോകാനും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. തിരിച്ചടികളെ ജീവിത പാഠമാക്കി മാറ്റാൻ പഠിക്കുക. രണ്ട്, അനുയോജ്യത അഥവാ അഡാപ്റ്റബിലിറ്റി. കാലാവസ്ഥയിലോ സാഹചര്യങ്ങളിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മനുഷ്യന് സ്വയം മാറാൻ കഴിയും. ഇതേ പ്രകാരം പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാം. ഈ സമയവും കടന്നുപോകുമെന്ന വിശ്വാസം പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പൊൻകിരണങ്ങളാണ് സമ്മാനിക്കുക. മൂന്ന്, ധൈര്യം അഥവാ കറേജ്. ജീവിത സാഹചര്യങ്ങളിൽ പകച്ചു പോകുന്നവർക്കാണ് പലപ്പോഴും കാലിടറുക. എന്നാൽ ധൈര്യവും തൻ്റേടവുമുള്ളവരെ തളർത്താനാവില്ല. ഭയം ഉള്ളപ്പോഴും ശരിയായ തീരുമാനങ്ങളെടുക്കാൻ തയ്യാറാവുക. നാല്, വിശ്വാസം അഥവാ ഫെയ്ത്ത്. സ്വന്തം കഴിവുകളിലും പരിശ്രമത്തിലും പൂർണ്ണമായും വിശ്വസിക്കുമ്പോൾ വിജയം അനായാസമാകും. അഞ്ച്, പോസിറ്റീവ് ഔട്ട്ലുക്ക്. ഏതു പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ടെന്നും ആത്മവിശ്വാസത്തോടും സ്ഥിരോത്സാഹത്തോടും അവ കണ്ടെത്താനാകുമെന്നുമുള്ള ഉറച്ച മനോഭാവമാണ് പോസിറ്റീവ് ഔട്ട്ലുക്ക്. ആറ്, ലേണിംഗ് മൈൻഡ് സെറ്റ്. പ്രതിസന്ധികളെ മറികടക്കാനും വളരാനും ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ലേണിംഗ് മൈൻഡ് സെറ്റ്. ഒരിക്കലും പഠനം അവസാനിപ്പിക്കാതിരിക്കുക. പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. കാരണം അറിവ് പ്രതിസന്ധികളെ മറികടക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ്. ചുരുക്കത്തിൽ അതിജീവനത്തിന്റെ രസതന്ത്രം തളരാതിരിക്കുക, വഴങ്ങുക, മുന്നോട്ട് പോവുക എന്നീ മൂന്ന് തലങ്ങളിൽ പരന്നുകിടക്കുന്ന സുപ്രധാനമായ ഒരാശയമാണ്. മാനസികവും വൈകാരികവും വൈചാരികവുമായ തലങ്ങളിലുള്ള പരിവർത്തനവും സ്ഥിരോത്സാഹവും ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാനും വിജയത്തിലെത്താനും സഹായകമാകും. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.